വളരെ വേദന നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. വിവാഹ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് വിവാഹ പന്തലും മണ്ഡപങ്ങളും ഒരുങ്ങിയൊരു വീട്. വിവാഹ വസ്ത്രവും താലിമാലയുമൊക്കെ വാങ്ങി കാത്തിരിക്കുകയാണ് ഒരു മരുമകളെ കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ആ മാതാപിതാക്കൾ. അതിലേറെ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ജിജോ തന്റെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നത്. വിവാഹത്തിന് വേണ്ടി മുടിയും താടിയുമൊക്കെ ഒന്ന് ശരിയാക്കണം, കൂടെ നാളേക്ക് ആവശ്യമായ കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്. അതിനുവേണ്ടിയാണ് സുഹൃത്തിനെയും കൂട്ടി ജിജോ ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോയത്. എവിടെ പോകുന്നു എന്ന് ചോദിച്ചവരോട് ഞാൻ ഇപ്പോൾ വരെ ആരും പോവരുത് എന്ന് പറഞ്ഞാണ് ജിജോ പുറത്തേക്ക് പോകുന്നത്. അടുത്ത ദിവസം വിവാഹമായതുകൊണ്ട് തന്നെ ബന്ധുക്കളും അയൽവാസികളും സുഹൃത്തുക്കളും വീട്ടിൽ തന്നെയുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നിറയെ പൂക്കളും ലൈറ്റുകളുമൊക്കെ ഘടിപ്പിച്ച ആ പന്തലിൽ കളിയും ചിരിയും ഉയരുകയായിരുന്നു. പെട്ടെന്ന് കളിയും ചിരിയും ഇല്ലാതായി. ആ വീടൊരു മരണ വീടായി മാറി. പിന്നീട് അവിടെ ഒരു കൂട്ടക്കരച്ചിലായിരുന്നു. വിവാഹ തലേന്ന് വാഹനാപകടത്തിൽ വരൻ മരിച്ചു. kadaplamattam സ്വദേശി jijo jinson ആണ് മരിച്ചത്. ജിജോക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വിവാഹത്തിൽ വരനായി എത്തേണ്ട ആൾ ഇന്നില്ല. വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണിത്. 10 മണിക്കായിരുന്നു ഈ അപകടമുണ്ടായത്. MC റോഡിൽ കാളിയാക്കാവ് ഭാഗത്ത് വെച്ചാണ് ബൈക്കും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ച് ഈ അപകടമുണ്ടായത്. 22 വയസ്സ് മാത്രമാണ് ജിജോക്ക് പ്രായം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ജിജോ മരണപ്പെടുന്നത്. ജിജോക്കൊപ്പം ബൈക്ക് യാത്ര ചെയ്യുകയായിരുന്ന സുഹൃത്ത് ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. വയലാ സ്വദേശിനിയായ യുവതിയുമായി ജിജോയുടെ വിവാഹം ഇന്ന് നടക്കാനിരിക്കുകയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണം തന്നെയാണ് ഇത്. കാരണം ഇന്ന് രാവിലെ 10 മണിക്കാണ് ഇലക്കാട് പള്ളിയിൽ വെച്ച് ജിജോയുടെ വിവാഹം നടക്കാനിരുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ നാടിനെ ഞെട്ടിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. വിവാഹ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് വിവാഹ പന്തലും വിവാഹ താലിയും വിവാഹ പുടവയുമെല്ലാം വാങ്ങി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിവാഹവേഷത്തിൽ പുതുമണവാളനായി എത്തേണ്ട വരൻ ജീവനില്ലാതെ വെള്ളപ്പുതച്ച് ആ പന്തലിലേക്ക് കൊണ്ടുവരുന്നത് എത്ര വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. മകന്റെ വിവാഹം കാണാൻ കാത്തിരിക്കുന്ന ആ മാതാപിതാക്കളുടെ മുമ്പിലേക്ക് ജീവനില്ലാതെ കൊണ്ടുവന്നു വെക്കേണ്ടി വരുന്നത് എത്രമാത്രം വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇന്നലെ കളിയും ചിരിയും ഉയർന്നിരുന്ന ആ വീട്ടിൽ നിന്ന് കൂട്ടക്കരച്ചിലാണ്. കോട്ടയം kadaplamattam സ്വദേശി ജിജോ ജിൻസനാണ് 22 ഇന്നലെ മരിച്ചത്. ഇന്ന് വിവാഹം നടക്കാനിരിക്കെയാണ് അതിദാരുണമായ ഈ സംഭവമുണ്ടാകുന്നത്.